യും വന്നു സ്ഥലം മേടിക്കാൻ ആളും വന്നു രേവമ്മയുടെ ശുക്രൻ തെളിഞ്ഞു ഒക്കെ ദൈവത്തിന്റെ അനുഗ്രഹം അല്ലെങ്കിൽ ഇത് ജേക്കബ് സാർ ആലപ്പുഴ കല്ലുപാലത്തിന്റെ തെക്ക് സെന്റ് ജോർജ് ടുംബേഴ്സിന്റെ ഓണറാണ് നമസ്കാരം ഞാൻ സ്റ്റേജ് ആർട്ടിസ്റ്റാ നാടകം ബുക്ക് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് സാറിന് രണ്ടു മൂന്ന് ഹൗസ് ബോട്ട് ഉണ്ട് ഈ ബോട്ടിലെ പണിക്കാർക്ക് സ്റ്റേ ചെയ്യാൻ സ്ഥലം വേണമെന്ന് സാർ എന്നോട് പറഞ്ഞപ്പോഴേ എന്റെ കൈവശം എത്ര വില വേണമെങ്കിലും തരാന്ന് പറഞ്ഞു എത്ര ഇവിടെ ഞാൻ കൊടുത്തില്ല സാറേ പേരാത് മോളുടെ കാര്യ ആധാരത്തിന്റെ കോപ്പിയുണ്ട് എന്തേലും സംശയം ഉണ്ടെങ്കിൽ വില്ലേജ് ഓഫീസിൽ ചോദിക്കാം പിന്നെ ഞാൻ വളരെ കഷ്ടപ്പെട്ട് മൂലയൊക്കെ കുത്തി വളച്ച് ആ വരുന്ന വഴിക്ക് മാമച്ചൻ പറഞ്ഞത് സെന്റിന് ഒരു ലക്ഷം വെച്ച് വേണമെന്നാ നീ ആയിട്ട് നിൽക്കണ്ട നിക്കണ്ടെ മാമച്ചനെ ഒന്ന് കൊതിപ്പിച്ച് നിർത്തിക്കോ വാങ്ങിക്കണം വേണ്ടത് പിന്നെ തീരുമാനിക്കാം ശരി േവമ്മ അവൾ എൻ്റെ നേർക്ക് തൊള്ള തുറന്നപ്പോഴേ ഞാൻ ചൂണ്ടാമ്പതാ അവൾ ആ സ്ഥലം വിൽക്കത്തൂല്ല അവളുടെ മോളിട്ട് ഗൾഫിൽ പോകത്തൂല്ല പിന്നെ ഭാവി മരുമകൻ ചക്കാട്ട് തറ ഗോപൻ ആ ചക്കനാള വീഴും അവന് ഞാൻ നല്ല ഒന്നാന്തര ജമണ്ടം പണി ഒന്നും കൊടുക്കുന്നുണ്ട് ഇച്ചിരി കടന്നു കഴിയാ പക്ഷെ വേറെ ചോയ്സ് ഇല്ല പോയി നിന്റെ മനസ്സിലിരിപ്പ് ഞങ്ങളോടും കൂടി പറയേ

സ്ഥലം കിട്ടി പ്രസിഡന്റ് വരുന്ന കാര്യം സി ബ്ലോക്കിൽ ഗവൺമെന്റ് ഹൗസ് ബോട്ടാരോ ആരോ കത്തിച്ചിട്ടേക്കോ

ൻ ചുണ്ടും തകർത്ത് കളിയും നിങ്ങൾക്കൊന്നും ഒരു ദണ്ണമല്ലോ കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞു എളുപ്പമാണ് ഇവരെ കല്യാണം കഴിപ്പിച്ചതും ഇനി ഒരിക്കലും തല്ലുണ്ടാക്കാനും തെമ്മാണിത്തരം കാണിക്കാനും പോകത്തില്ലെന്ന് ഭാര്യമാരെ തൊട്ട് സത്യം ജയിപ്പിച്ചതും ഇവൻ പറഞ്ഞിട്ട് ഇനി നീയായിട്ട് തന്നെ ഇവരെ എല്ലാം പഴയ ജീവിതത്തിലേക്ക് തള്ളിവിടണോ ഒന്നും വേണ്ട എവിടെ പോയി വിളിച്ചാലും കുരിയാച്ചടി ഞാൻ കണ്ടുപിടിക്കും എനിക്ക് വേണ്ടി മാത്രമല്ല നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി അവനെ കണ്ടുപിടിക്കാന്നത് അത്ര നിസ്സാര കാര്യമല്ല അവനി കരവിട്ടിട്ടുണ്ടാവും സാർ ഒരു പരാതി എഴുതി അവന്റെ കാര്യം ഞാൻ ഏറ്റവും പക്ഷേ എന്റെ ഫോണിന്റെ കാര്യം പരാതി ഒന്നുമില്ല കുറിയച്ഛൻ അവിടെയാണോ കണ്ടുപിടിച്ചു തന്നാൽ മതി തന്റെ ഫോൺ ഞാൻ വരും ഓ ശരി ഹലോ നീ ആധാരമില്ലാത്ത സ്ഥലത്തിന് കച്ചവടം തുടങ്ങി ഏത് സ്ഥലം നിന്റെ നാടകനടിയില്ലേ രേവമ്മ അവളെ കാണാൻ ഞാൻ പോവാടാ അതെ ഹലോ ഹലോ ഇത് ശരിക്കുള്ള ആധാരത്തിന്റെ കോപ്പിയാ സാറേ സാറേ മാമച്ചൻ പറഞ്ഞിട്ട് എടുത്തു കൊടുത്തതാ ജോലി ഒട്ടും അഭിനയിച്ചോ ഈ ഈ പറയുന്ന സർവേ ഭൂമി ഇല്ല വെച്ച് പറ്റിച്ചതാ അയ്യോ അറിയാത്ത കാര്യം യും പറ്റിച്ചും കള്ളം പറഞ്ഞു ശീലമില്ല ഞാനും എന്റെ ഭർത്താവും കൊല്ലങ്ങളോളം ഒളച്ച് നാടകം കളിച്ചു ഊതി ഉരുക്കി ഉണ്ടാക്കിയത് നിങ്ങൾ പറയുന്ന സത്യമാണെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് ചതിപ്പെട്ടതാ ഇത് സർക്കാരിന്റെ പുറമൊക്കെ ഭൂമിയാ വില്ലേജ് ഓഫീസിൽ കാശ് കൊടുത്ത് ഇല്ലാത്തൊരു സർവേന്ന് വല്ല ഉണ്ടാക്കിയ കള്ളാധാരായത് ഇത് വെച്ച് ഈ ഭൂമി വിൽക്കാൻ പറ്റത്തില്ല കൈവശ അവകാശം കിട്ടാനുള്ള അത്രയും കാലം ഇവിടെ താമസിച്ചിട്ടില്ല എപ്പോ വേണമെങ്കിലും സർക്കാരിനെ നിങ്ങളെ ഒഴിപ്പിക്കാം ഒഴിപ്പിക്കും

ോണിക് ഹാർട്ട് പേഷ്യന്റ് ആയിരുന്നു കാടിയൊക്കെ അറസ്റ്റാണ് ഇവിടെ എത്തുന്നതിന് മുമ്പേ പരിപാടി ില്പ്പിക്കാതിരിക്കാൻ തന്നായിരുന്നു രേഖകളിൽ എന്തെങ്കിലും കുഴപ്പം ചെയ്യാനായിരുന്നു വില്ലേജ് ഓഫീസിൽ ചെന്നത് ഒന്നും വേണ്ടി വന്നില്ല ഇത് പുറം തന്നെ ഗുരിയച്ഛൻ ആഗ്രഹിച്ചതുപോലെ എല്ലാം നടന്നു ആഗ്രഹിച്ച ഒന്നും നേടാൻ പോയി